Hello guys, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്ക് സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ എന്ത് പറയുന്നു? അപ്പോൾ എൻ്റെ എൻ്റെ സ്റ്റൈലിൽ എന്നല്ല, പണ്ടത്തെ സ്റ്റൈലിലൊരു പുളിഞ്ചാറ് ഉണ്ടാക്കിയല്ലേ നമുക്ക്. അപ്പം നോക്കാം കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ വലിയ മാങ്ങ ആയത് കാരണം നിങ്ങൾ വിചാരിക്കണം എത്ര തോനെ എന്തിനാ എടുത്തു എന്ന്. പക്ഷേ ഇത് പുളി ഇല്ലാത്തൊരു ഐറ്റംസ് മാങ്ങയാണ് കേട്ടോ. അങ്ങനെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, മുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് ഞാൻ കുറച്ചുള്ളൂ ഇട്ടിട്ട് ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇനിയും ഇടാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ അതിലോട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കേട്ടോ. കഞ്ഞിവെള്ളമാണ് ഞാൻ ഒഴിച്ചത്. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുറു കുറുക്കം കിട്ടൂല കേട്ടോ, വല്ലാതെ കുറുക്കം കിട്ടൂല. അപ്പോൾ അത് കാരണം കഞ്ഞിവെള്ളം ഒഴിച്ചങ്ങാണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് അതിന് അങ്ങ് അടച്ച് വേവിച്ചു കേട്ടോ. വേവിക്കുന്ന ടൈമും കൊണ്ട് നമുക്ക് അപ്പോഴേക്കും അരപ്പ് റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു തേങ്ങ എടുത്ത് അതിനെ കട്ട് ചെയ്ത് അതിൻ്റെ പകുതി എടുത്ത് അരമുറി തേങ്ങയും അഞ്ചോ ആറോ വെളു വെളുത്തുള്ളി അല്ല കേട്ടോ, ചെറിയുള്ളിയും ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തു കേട്ടോ. എൻ്റെ പൊന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചോറുണ്ണാനൊക്കെ ഭയങ്കര ഒരു കൂട്ടാനും ഇല്ലാത്ത ടൈമിൽ ഇങ്ങനെ ചെയ്ത് നോക്കി ഈ ഒരു കൂട്ടാൻ മാത്രം മതി കേട്ടോ. അടിപൊളിയായിട്ട് വയറ് നിറയെ ചോറുണ്ണാം കേട്ടോ. അപ്പോൾ അങ്ങനെ അരപ്പ് റെഡിയാക്കി എൻ്റെ പൊന്നെ. അപ്പോഴേക്കും അത് തുറന്ന് നോക്കുമ്പോൾ മാങ്ങ അങ്ങനെ വെന്ത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മാങ്ങ വെന്ത് വന്നതും അതിലോട്ട് നമ്മൾ മാന്തളില്ലേ, ഉണക്ക മാന്തൾ, അതിനെ നന്നായിട്ട് കഴുകി അതിലോട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് കേട്ടോ ഇട്ടുകൊടുത്തങ്ങാണ്ട് ഒരു തള തിളക്കാൻ വിടുക കേട്ടോ. കൂടുതൽ തിളക്കണ്ട, മാന്തൾ മീനൊക്കെ വേവാൻ കുറച്ച് ടൈം മതിയില്ലേ. അപ്പോൾ അത് തിളച്ചതിൻ്റെ ശേഷം മാങ്ങയും മീനും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമുക്ക് ആ അരപ്പിനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ പൊന്നേ ഒരു രക്ഷയുമില്ല കേട്ടോ, അടിപൊളിയാണ് കേട്ടോ ഈ മാങ്ങക്കറി. ഉണക്കമീനും കൊണ്ട് ഉണക്കമീൻ, ഇതിന് പേര് പുളിഞ്ചാറ് എന്നാണ് കേട്ടോ. പുളി പാര മാങ്ങയും പാര മാങ്ങ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ അരപ്പൊക്കെ ഒഴിച്ച് എൻ്റെ പൊന്നെ അരപ്പൊഴിച്ചതും കുറേ നേരം വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. കുറേ നേരം തിളക്കാൻ വിടണ്ട. ഒരു തള രണ്ട് തള തിളച്ചതും അതിനെ ഓഫ് ചെയ്യുക. എൻ്റെ പൊന്നെ അടിപൊളി അടിപൊളി പുളിഞ്ചാറ് അങ്ങ് റെഡിയായിട്ടോ. ചോറ് ഒരു പാത്രമല്ല, ഒരു ചെമ്പട്ടി അങ്ങ് ഉണ്ണാം കേട്ടോ എൻ്റെ പൊന്നേ. അങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. പണ്ടത്തെ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം സെറ്റായി എൻ്റെ പൊന്നെ, പുളിഞ്ചാറ് സെറ്റായി. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് ഇതുപോലെ ഉണ്ടാക്കട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെയൊക്കെ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെയൊക്കെ കറി എനിക്ക് കഴിക്കാനോ എൻ്റെ മോ എൻ്റെ മക്കൾക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം സെറ്റായി. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് മക്കൾക്കൊക്കെ കൊടുക്കട്ടോ. പണ്ടത്തെ ഒരു കറിയാണ് ഈ പുളിഞ്ചാറ് പറയണേ. ഞാനൊക്കെ അത് കൂട്ടിയിട്ടാണ് കേട്ടോ വളർന്നിക്കണേ കൂടുതലും. അപ്പോൾ ഇതാ അങ്ങനെ ചോറ് റെഡിയായി. ചോറിക്ക് ഈ പുളിഞ്ചാറും പയറ് തോരനും അച്ചാറും ഉണക്കമീനും കൂട്ടി ഞാനങ്ങൊരു പിടി പിടിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ബൈ.